pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രം പോലീസ് സ്റ്റേഷനിൽ കിടക്കുന്നുണ്ട്. അവിടേക്ക് രാധ ഓടി വരുവാ. പോലീസിനോട് പറയുവാ, എനിക്ക് വിക്രമിനെ കാണണം, വിക്രം ഒരു തെറ്റും ചെയ്തിട്ടില്ല, ആരോ അവനെ ചതിച്ചതാ. ഇത് കേട്ട് പോലീസ് ചോദിക്കുന്നുണ്ട്, നിന്റെ ആരാ അവൻ? രാധയപ്പ പറയുന്നുണ്ട്, എന്റെ ഫ്രണ്ടാ സാർ, എനിക്ക് അവനെ കണ്ടേ പറ്റൂ, ഇല്ലാതെ ഞാൻ ഇവിടുന്ന് പോവില്ല സാർ. പോലീസ് അപ്പൊ പറയുന്നുണ്ട്, ദേ അവിടെയുണ്ട്, പോയി കണ്ടോ. വിക്രം രാധയെ കണ്ടതും ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ? ഇത് വീടല്ല, പോലീസ് സ്റ്റേഷനാ. നീ ഇവിടെ വന്ന ഒരു സീൻ ഉണ്ടാക്കാതെ പോവാൻ നോക്ക്. രാധയപ്പ പറയുന്നുണ്ട്, എന്താ വിക്രം ഇതൊക്കെ? നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലാന്ന് എനിക്കറിയാം, നീ പേടിക്കണ്ട. ഞാനൊരു വക്കീലിനോട് പറഞ്ഞിട്ടുണ്ട്, അയാൾ എന്നെ വിളിക്കാന്നാ പറഞ്ഞ്, ഇപ്പൊ ഇവിടെ വരുമെന്നും പറഞ്ഞു. വിക്രം അപ്പൊ പറയുന്നുണ്ട്, നീ ഒന്നും ചെയ്യണ്ട, ഇവിടെ നിന്നെങ്ങനെ പോയി തന്നാ മതി, ഞാൻ വട്ടുപിടിച്ച് നിൽക്കുവാ, എന്നോട് കൂടുതലൊന്നും സംസാരിക്കാതെ നീ. ഓ രാധ പറയുന്നുണ്ട്, എനിക്കറിയാം വിക്രം ഇതിന് പിന്നിൽ ആരാന്ന്. അവള് നിന്റെ വീട്ടിൽ വന്ന് കയറിയ അന്ന് മുതൽ തുടങ്ങിയതാ നിനക്കിങ്ങനെ ഓരോ പ്രശ്നങ്ങൾ. അവള് കാരണം ഇത് എത്രാത്ത പ്രാവശ്യമാ? ഇതിന് പിന്നിൽ അവളെ വീട്ടുകാരാ, എനിക്കത് ഉറപ്പാ. ഇനിയും നിന്റെ വീട്ടിൽ അവളെ താമസിപ്പിച്ചാൽ നിന്റെ ജീവന് തന്നെ ആപത്താ വിക്രം. നീ എന്നെ ഒന്ന് വിശ്വസിക്ക്, അവളെ അങ്ങ് അവളെ വീട്ടിൽ കൊണ്ടുവിട് വിക്രം. വിക്രം അപ്പൊ പറയുന്നുണ്ട്, ദേ എനിക്ക് ദേഷ്യം വന്നിരിക്കുവാ, ഇവിടെ നിന്നൊന്ന് പോവാനേ ഞാൻ പറഞ്ഞേ. അതേപ്പ പറയുന്നുണ്ട്, ഞാൻ പുറത്ത് നിപ്പുണ്ട്, ഞാൻ നിന്നെയും കൂട്ടി പോവുള്ളൂ, ഉറപ്പാ വിക്രം. പോയിക്കും ഇത് കണ്ട് പോലീസ് പറയുന്നുണ്ട്, നിനക്ക് എത്ര പേരാടാ? രണ്ടു പേരാണോ? വീട്ടിലൊരു പെണ്ണ്, പുറത്ത് വേറെ കാമുകി. എന്തായാലും നിന്റെ സമയം കൊള്ളാം. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുവാ. വിക്രം എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇതിന്റെ അകത്തായി പോയി, നീ സാർ എന്തെങ്കിലും പറഞ്ഞ പോലീസ് സ്റ്റേഷനാണെന്നൊന്നും ഞാൻ നോക്കില്ല, എന്റെ കയ്യിന്റെ ചൂട് സാർ അറിയും. അപ്പോൾ അവിടെയുള്ള ഒരു പോലീസ് പറയുന്നുണ്ട്, എന്താടാ നീ പറഞ്ഞേ? പോയിക്ക് രാധ പറയുന്നുണ്ട്, സാർ ക്ഷമിക്കണം, വിക്രം അറിയാതെ പറഞ്ഞതാ. പോയിക്കും പോലീസ് പറയുന്നുണ്ട്, സേ സാർ ഇങ്ങോട്ട് വന്നോട്ടെ, നിനക്കുള്ളത് ഞാൻ തരുന്നുണ്ട്. അതേപ്പോ പറയുന്നുണ്ട്, സാർ ഒന്നും ചെയ്യല്ലേ പാവാ വിക്രം. എന്നിട്ട് രാധ വിക്രമിനെ നോക്കി പറയുന്നുണ്ട്, വിക്രം ഞാൻ പുറത്തുണ്ടാവും. പെട്ടെന്ന് രാധ അവിടെ നിന്ന് പോവുക. പോലീസ് വിക്രമിനെ ദേഷ്യത്തിൽ നോക്കുക, നോക്കിയിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. വിക്രമാകെ വിഷമിച്ച് അവിടെ നിൽക്കുന്നുണ്ട്. രാധ പുറത്ത് നിപ്പുണ്ട്. അവിടേക്ക് എസ് ഐ വരുവാ. അതയോട് പറയുന്നുണ്ട്, നീ എന്താടി വിക്രമിനെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ വന്ന് നിൽക്കുകയാണോ? നീ കല്യാണം കഴിയാത്ത പെണ്ണല്ലേ, നീ എന്തിനാ അവന്റെ പുറകെ നടക്കുന്നേ? അവന്റെ ഭാര്യ എന്ന് പറഞ്ഞ ഒരുത്തി അവന്റെ വീട്ടിലുണ്ട്, അപ്പൊ നീ ആരാ അവന്റെ? ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, വിക്രം എന്റെ ഫ്രണ്ടാ, ഞങ്ങള് കുഞ്ഞിലെ മുതൽ ഒരുമിച്ച് കളിച്ച് വളർന്നവരാ. പോയിക്ക് എസ് ഐ പറയുന്നുണ്ട്, ഇവിടെ നിന്ന് കറങ്ങാതെ പോവാൻ നോക്കു കൊച്ചേ. ഇത്രയും പറഞ്ഞിട്ട് അകത്തോട്ട് പോവുക. രാധ അങ്ങനെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. അവിടേക്ക് ഒരു കാറിൽ വേദ വരുവാ. രാധ വേദയെ കണ്ടതും ദേഷ്യത്തിൽ നിൽക്കുന്നുണ്ട്. രാധയുടെ അടുത്തേക്ക് വേദ പോകുന്നുണ്ട്. എന്നിട്ട് പറയുവാ, നിന്നെ ഞാൻ കാണുമെന്ന് വിചാരിച്ചതാ, പക്ഷെ ഇവിടെ കാണുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. നീ വിക്രമിനെ കൊണ്ടുപോകാൻ വന്ന് നിൽക്കുന്നതോ? അപ്പൊ രാധ പറയുന്നുണ്ട്, നീയാ എല്ലാത്തിനും കാരണം. വിക്രം ഈ അവസ്ഥയിലാവാൻ കാരണം നീയാ. അവനെ ദ്രോഹിച്ചത് മതിയായില്ലേ നിനക്ക്? നീ അവന്റെ ജീവിതത്തിൽ വന്നതിന് ശേഷം അവന് ചീത്ത സമയം, എപ്പോഴും അവന് പോലീസ് സ്റ്റേഷൻ കയറാനേ നേരമുള്ളൂ. ഇതിന് പിന്നിലും നിന്റെ വീട്ടുകാർ തന്നെയാ, അല്ലാതെ വിക്രം അങ്ങനെയൊന്നും ചെയ്യില്ല. വിക്രമിന് ഒരിക്കലും കള്ളനാവാൻ കഴിയില്ല, അതെനിക്കറിയാം. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നീ പറഞ്ഞത് ശരിയാ, വിക്രമിന് ഒരിക്കലും കള്ളനാവാൻ കഴിയില്ല. വിക്രമല്ല അത് ചെയ്തതെന്നും എനിക്കറിയാം. പക്ഷേ മോഷണം പോയതിന്റെ യഥാർത്ഥ കുറ്റവാളി അതാരാന്ന് എനിക്കറിയാം. ഇത് കേട്ട് ആകാംക്ഷയോടെ വേദയുടെ മുഖത്തേക്ക് നോക്കുവാ രാധ. ഇത് ചോദിക്കുന്നുണ്ട്, നിനക്കറിയാന്നോ ആരാ? വേറെ ആരാ, നിന്റെ വീട്ടുകാർ തന്നെയാ. അപ്പൊ വേദ പറയുന്നുണ്ട്, സത്യം എന്താണെന്ന് ഞാൻ പറയാം.
ആദ്യം ഞാൻ വിക്രമിനെ ഒന്ന് കാണട്ടെ. വേദ പോലീസ് സ്റ്റേഷന്റെ അകത്തോട്ട് പോവുക. രാധയും പുറകെ പോവുക. യഥാർത്ഥ കള്ളൻ ആരാന്നറിയാൻ എസ് ഐ വിക്രമിനോട് സംസാരിക്കുന്നുണ്ട്. നിന്നെ ജയിലിലാക്കാൻ പല കേസുകളും എന്റെ കൈ കിട്ടി, അപ്പോഴൊക്കെ നീ രക്ഷപ്പെട്ടു പോയി. ഇതിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടാൻ കഴിയില്ല വിക്രം. അമ്മാതിരി പൂട്ടാ പൂട്ടിയിരിക്കുന്നേ. ഇപ്പൊ എവിടെ പോയി നിന്റെ ദേഷ്യവും ശൗര്യവും എല്ലാം? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ ചെയ്യാത്ത കുറ്റത്തിനാ എന്നെ കൊണ്ട് ഇവിടെ അടച്ചിട്ടേക്കുന്നേ. ഇത് ചെയ്തത് ആരായാലും ഞാൻ അവരെ വെറുതെ വിടാൻ പോകുന്നില്ല. സാറിന് അതിൽ പങ്കുണ്ടെങ്കിൽ സാറിനെ ഞാൻ വിടില്ല. ഇത് വിക്രമാ പറയുന്നേ, സാർ ഓർത്തോ. ഇത് കേട്ട് എസ് ഐ പറയുന്നുണ്ട്, നീ എന്ത് ചെയ്യാനാടാ, നിന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, നീ അതിന് പുറത്ത് വന്നാലല്ലേ. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, വിക്രം പുറത്ത് വന്നിരിക്കും സാർ. ഇത് കേട്ട് എസ് ഐ തിരിഞ്ഞു നോക്കുക. വേദയെ കണ്ടതും എസ് ഐ പറയുന്നുണ്ട്, ഓ ഭർത്താവിനെ കൊണ്ടുപോകാൻ വന്നതായിരിക്കും, ഇത് ജാമ്യമില്ല കേസാ, ഏത് വക്കീല് വന്നാലും ഇവനെ ഇവിടെ നിന്ന് കൊണ്ടുപോകാന്ന് വിചാരിക്കണ്ട. വേദ വിക്രമിന്റെ മുഖത്ത് നോക്കിയിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇവിടെ നിന്ന് വിക്രമിനെ കൊണ്ടേ പോവൂ, അത് നിങ്ങൾക്കും തടയാൻ പറ്റില്ല, ആർക്കും തടയാൻ പറ്റില്ല. അപ്പോഴേക്ക് എസ് ഐ പറയുന്നുണ്ട്, ഇവനാ ക്ഷേത്രത്തിലെ വിഗ്രഹം മോഷ്ടിച്ചത്, അതല്ലാന്ന് തെളിയിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? വേദ അപ്പൊ പറയുന്നുണ്ട്, എനിക്ക് പറ്റും, യഥാർത്ഥ കള്ളൻ ആരാണെന്നും എനിക്കറിയാം. ഇത് കേട്ട് ഞെട്ടലോടെ വിക്രം വേദയുടെ മുഖത്ത് നോക്കുന്നുണ്ട്. എസ് ഐ അപ്പൊ പറയുന്നുണ്ട്, അത് കുട്ടി മാത്രം പറഞ്ഞാ മതിയോ, ഞങ്ങൾക്ക് വിശ്വാസം വരണ്ടേ, ഇനി വ്യക്തമായി തെളിവ് വേണം, അതുണ്ടോ നിങ്ങളുടെ കയ്യിൽ? വേദയപ്പ പറയുന്നുണ്ട്, ഉണ്ട് സാർ. ദർശൻ അവനിങ്ങ് കൊണ്ടുവാ. വേദ പറയുന്നുണ്ട്. ഇത് കേട്ട് ആരാന്നറിയാനുള്ള ആകാംക്ഷയിൽ എല്ലാവരും നോക്കുന്നുണ്ട്. ആ കള്ളനെ കണ്ട് രാധയും വിക്രം ഞെട്ടുവാ. എന്നിട്ട് എസ് ഐയോട് വേദ പറയുന്നുണ്ട്, ഇതാരാന്ന് സാറിന് മനസ്സിലായോ? ഇവിടത്തെ നോട്ടപ്പുള്ളി തന്നെയാ, എല്ലാ കേസിലും പ്രതിയാ, സ്വന്തം ഭാര്യയെ കൊല്ലാൻ ശ്രമിച്ചവനാ. ഉടനെ വേദ രാധയെ നോക്കി പറയുന്നുണ്ട്, നിനക്കിവനെ നന്നായി അറിയാമായിരിക്കുമല്ലോ, നിന്നെ പെണ്ണ് കാണാൻ വന്ന പയ്യനല്ലേ, പേര് അഭിലാഷ്. നീ ഇവ എന്തിനാ ഇത് ചെയ്തേന്നറിയാമോ? വിക്രമിനെ കള്ളനാക്കാൻ, വിക്രമിനോടുള്ള വൈരാഗ്യം. നിന്നെ പെണ്ണ് കാണാൻ വന്നപ്പോൾ വിക്രം ഇവനെ തല്ലി ചതച്ചു, അതിന്റെ ദേഷ്യവും എല്ലാം ഉണ്ടായിരുന്നു അവന്. അത് മാത്രമല്ല പണത്തോടുള്ള ഇവന്റെ ആർത്തി. ഇപ്പൊ മനസ്സിലായോ നിനക്ക്? ഇത് കേട്ട് ഒന്നും പറയാനാവാതെ നിൽക്കുവാ രാധ. ഇതൊക്കെ കേട്ട് വിക്രം വേദയെ നോക്കണുണ്ട്. വേദ അഭിലാഷിനോട് പറയുന്നുണ്ട്, സത്യം പറഞ്ഞു കൊടുക്കടാ, ക്ഷേത്രത്തിൽ എന്താ സംഭവിച്ചതെന്ന്. അഭിലാഷ് അപ്പൊ പറയുന്നുണ്ട്, ഞാൻ അത് മോഷ്ടിച്ചത്, വിക്രം അവിടെ ഭജനയിരിക്കുന്ന കാര്യം ഞാൻ അറിഞ്ഞിട്ട് അവിടെ പോയത്. അവിടെ വെച്ച് വിക്രം എന്നെ കണ്ടു. ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ വിക്രം എന്റെ പുറകെ വന്നു. എങ്ങനെയൊക്കെയോ ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടതാ. ആ സമയത്ത് എന്റെ കയ്യിൽ നിന്ന് ആ വിഗ്രഹം കളഞ്ഞു പോയതാ. ഞാനത് എടുക്കാൻ നിന്നില്ല, ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചേ. പോയിക്ക് എസ് ഐ ചോദിക്കുന്നുണ്ട്, എങ്കിൽ പിന്നെ ആ വിഗ്രഹം എവിടെ പോയി, അതാരെടുത്തു? വേദ അപ്പൊ പറയുന്നുണ്ട്, അത് സുരക്ഷിതമായി എത്തേണ്ടടുത്ത് എന്നെ എത്തിയിട്ടുണ്ട്, ഇനി സാറ് വിക്രമിനെ ഇങ്ങ് വിട്ടേക്ക്. ഇത് കേട്ട് എസ് ഐ പറയുന്നുണ്ട്, നിങ്ങൾക്ക് വിക്രമിനെ കൊണ്ടുപോവാ. അപ്പോഴേക്കും അഭിലാഷിനെ പോലീസുകാർ തല്ലി ചതയ്ക്കുക. വിക്രം വേദയെ സ്നേഹത്തോടെ നോക്കി ഇങ്ങനെ നിൽക്കുക. വേദ തിരിച്ചു. ഇത് കണ്ട് ഇഷ്ടപ്പെടാതെ നിൽക്കുക രാധ. വേദ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, അവര് വിക്രമിനെ ഉപദ്രവിച്ചോ, അല്ലേ എന്തെങ്കിലും ചെയ്തോ? വിക്രം അപ്പൊ പറയുന്നുണ്ട്, കിട്ടേണ്ട രീതിയിലൊക്കെ കിട്ടിയിട്ടുണ്ട്, അതൊന്നും തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. വേദ വിക്രമിന്റെ കൈ പിടിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നമുക്ക് വീട്ടിലേക്ക് പോവാം വിക്രം. ഇത് കേട്ട് വിക്രമും വേദയുടെ കൈ മുറുകെ പിടിക്കുക. ഇതൊക്കെ രാധ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. രണ്ടുപേരും കൈകോർത്ത് പിടിച്ച് നടന്നു പോകുന്നത് നോക്കി രാധ ദേഷ്യത്തിൽ അവിടെ നിൽക്കുക. വിക്രമും വേദയും പോലീസ് സ്റ്റേഷനിൽ പുറത്തേക്ക് വന്നപ്പോൾ ദർശൻ അവിടെ നിപ്പുണ്ട്. വേദ ദർശനെ നോക്കി പറയുന്നുണ്ട്, വീണ്ടും എനിക്ക് ദർശന്റെ സഹായം വേണ്ടി വന്നു. ഇതിനൊക്കെ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. എന്നെ ആപത്തിൽ സഹായിക്കാൻ ദർശൻ മാത്രമേ ഉള്ളൂ. ഇതൊരിക്കലും ഞാൻ മറക്കില്ല.
എന്നെ സഹായിക്കാൻ ഇപ്പോൾ ദർശൻ മാത്രമേ ഉള്ളൂ. Thank you Darshan. ഇത് കേട്ട് ദർശൻ പറയുന്നുണ്ട്, ഏത് ആപത്തിൽ നിന്നും രക്ഷിക്കാൻ വിക്രമിനിപ്പോൾ വേദയുണ്ടല്ലോ, താനത് കാണാതെ പോകരുത് വിക്രം. ദർശൻ പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രം വേദയെ കണ്ണെടുക്കാതെ നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്.